Guys, welcome back to my YouTube channel. ഞങ്ങളിന്ന് ഇപ്പം പുഴയിലൊക്കെ തോട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം മീൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിപ്പോൾ എരേനെ കളിച്ചുകൊണ്ടിരിക്കലാണ്. ഇപ്പം നമുക്ക് രണ്ട് എരേനെ കിട്ടി. ഇപ്പം എരയും മണ്ണീരെല്ലാം ഭയങ്കര കുറവെന്ന് വെച്ചാൽ ഭയങ്കര കുറവല്ലടാ. അപ്പം ഞങ്ങൾ എന്നും പോകുന്ന വഴിയിലൂടെ പോവുകയാണ് ഗായ്സ്. നമ്മളങ്ങനെ ചെറിയ തോട്ടിലെത്തി. ഇത്രയും വെള്ളം വന്നല്ലോ കേട്ടോ. എന്തായാലും എന്തെങ്കിലും മീനൊക്കെ കയറിയിട്ടുണ്ടാകും നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തി. ഫസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം.
അക്കിൽ കുറച്ച് വെള്ളം എടുക്കട്ടെ.
നമുക്ക് ഒന്നും കൂടി ഇടാണ്. അയ്യോ കിട്ടിയില്ല. നമുക്കിപ്പോൾ മൂന്നെണ്ണം കിട്ടി. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. യാ മോനെ, ആ ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവന്നാ അത്യാവശ്യം സൈസല്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള കുളപ്പരൽ.
എടുത്തിനാ കുളപ്പറല്
നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. അവിടെ രണ്ട് ഞണ്ടുണ്ട് ഗായ്സ്. ഞാൻ സൂം ചെയ്യാവേ. ഇതൊന്ന് ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പോയി ഞാൻ പോയി പിടിക്കട്ടെ. ഞണ്ട് അവിടെ ഞണ്ട് ഇരിപ്പുണ്ട്. ഇവിടെയാണ് ഞണ്ട്. അതാ ഞണ്ട്.
ഇല്ല, പറല് വിളിച്ചോണ്ടാണ്. ഇല്ല, അതിന് കണ്ണ് കാണുന്നില്ലേ? ഓക്കെ,
ആണ്ടി വരുന്ന
ഉണ്ടാക്കില്ല, ഉണ്ടാക്കില്ല.
എന്നെങ്ങും വന്ന് കടിക്കോടാ. ഹായ് ഞണ്ടും കൂട്ടാ.
നുറുക്കി പിടിച്ച അതിനകത്ത് ഇടായിരുന്നു.
എങ്ങനെ ഇറക്കി പിടിക്കാൻ? ഇതിനെങ്ങനെ ഇപ്പോൾ എടുക്കാന്നുള്ള കൺഫ്യൂഷനിലിരിക്കുകയാണ് നമ്മളെ. എന്തെങ്കിലും സംഭവിച്ചാൽ അത് നേരെ വെള്ളത്തിലേക്ക് ഓടും. അയ്യോ,
ഒരു വള്ളിയുണ്ട്, കുരുക്കി പിടിക്കുകയായിരുന്നു.
ആ പണ്ട് നമ്മൾ പിടിച്ചല്ലേ.
ഒരു
ഞങ്ങൾ ഇതിനെ മണ്ട കല്ലെറിഞ്ഞു. ഇതിന് കിട്ടി. നമുക്കതിനെ ട്രൈ ചെയ്ത് നോക്കാം.
അതിനെ ഒഴിവാക്കി നമ്മൾ.
നമ്മളതിനെ ഒഴിവാക്കി. നമുക്കിനി പരളിനെ പിടിക്കാം. ഞണ്ടവിടെ. അയ്യോടാ, ഞണ്ടിനെ കളിയാൻ തോന്നുന്നു. അതേൽ കൂടിയാടാ പോന്നേ. അതാ പിടിക്കടാ. അയ്യോ, അതിന് ഒച്ചുണ്ടാക്കുന്നേ. നെക്സ്റ്റ് ഇട്ട് അയ്യോ മോനെ,
ചാലിപ്പറ.
ഇതിൻ്റെ പേരാണ് ചാലിപ്പരള്. ഇതാണ് ഗായ്സ് ചാലിപ്പരള്. ഇതിനൊരു നീല കളറ്, നല്ല എനിക്കിതിൻ്റെ കളർ ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല സെറ്റ് കളർ കേട്ടോ. ഗൈസ് ഞങ്ങൾ വീണ്ടും ഒരു ഞണ്ടിനെ കണ്ട്.
വലിയ
എന്നെയാ പോകുന്നേ? അയ്യോ
അതിന്റെ പൊക്കത്ത് വീണ്ട്.
കളിക്കോയിട്ട് നോക്കാം കേട്ടോ. ഇനി ഐസ് കൂടുതലാന്ന് തോന്നുന്നു. അയ്യോടാ, ഇതാണ് നരിക്കുറിച്ചൻ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പേരാ പറയുക? വാഴക്കാരെന്നൊക്കെ പറയുന്നേക്കാം. അതാ അതാ
എടുത്തില്ല.
ഇത് അത് നമുക്ക് പൊരിക്കാനുള്ളുണ്ട് കേട്ടോ. എത്രാമതോ പരള, വീണ്ടും പരള കിട്ടി കേട്ടോ. വീണ്ടും ഞണ്ട് ഗായ്സ്. ഇതാ അതാടാ,
ഇല്ല, അവനുള്ളപ്പം രണ്ടിനൊന്നും കിട്ടൂല
അങ്ങനൊന്നും പറയല.
അല്ലേ?
നമുക്കത് വരുമോ നോക്കാവേ. എന്നെ കൊതുകടിച്ച് ചുറ്റും കിടന്നിട്ട് എൻ്റെ മുന്തിരി കൊതുകാത് കളിക്കുന്ന. അയ്യോ എൻ്റെ മേത്തൊന്നും ഇട്ടേക്കല്ലേ. നല്ല രസമുണ്ട് കേട്ടോ. അതാ ഏ ആണ്ട് കിടക്കുന്നു.
മറ്റേ ഇറുക്കായി ഇറിക്കാലേ വരും.
ഏത് കയ്യിൽ?
വലിയ ഇറുക്കായി
അതിന് വിശക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലിട്ട് കൊടുക്കുക.
കാണിച്ചാലോ?
ഞങ്ങൾ അതിന് വിട്ട്, അത് വരുന്നുമില്ല, ദേഷ്യം വരുന്നുണ്ട്. അയ്യോ ഒരു പരള, വലിയ പരള കിട്ടി കേട്ടോ. ഇതാ മുഴുത്ത പരള്. അതെന്താ? അത്താ.